നമസ്കാരം, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ഞാനൊരു ഹിഡൻ മാർക്കറ്റാണ് എത്തിക്കുന്നത്. ഈ ഒരു വീഡിയോ നമ്മുടെ ചാനലിലെ സൗണ്ട് പ്രേമികൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ സമർപ്പിക്കുന്നത്. ഈ ഒരു മാർക്കറ്റിൽ ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ഷോപ്പിൽ അവരുടെ ഓൺ മാനുഫാക്ചറിങ് ലൈനപ്പാണ് ഉള്ളത്. അവരവിടെ നല്ല അടിപൊളി ആംപ്ലിഫയേഴ്സ്, സബ് വൂഫേഴ്സ്, അതുപോലെ തന്നെ ഹോം തിയേറ്റർ സിസ്റ്റമൊക്കെ അവർ സ്വന്തമായി അവർ മേക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു ഷോപ്പിൽ നിന്ന് ഏറ്റവും ലാഭത്തിൽ നമുക്ക് sub woofers, home theatres, sound systems, എല്ലാത്തരം സൗണ്ട് സിസ്റ്റംസും ആംപ്ലിഫയേഴ്സൊക്കെ നമുക്ക് ഏറ്റവും കുറഞ്ഞ വിലയിൽ നല്ല പ്രൊഫഷണൽ ക്വാളിറ്റിയുള്ള ഐറ്റംസ് നമുക്ക് വാങ്ങാനായി സാധിക്കും. അപ്പോൾ എന്തായാലും ഇതുപോലത്തെ വീഡിയോസ് ആയിരിക്കും നമ്മുടെ ചാനലിലൊക്കെ വരുന്നത്. സോ നിങ്ങൾ മറക്കാതെ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. മസ്റ്റായിട്ടും ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ വാല്യൂബിൾ ആയിട്ടുള്ള കമൻസും നിങ്ങൾ രേഖപ്പെടുത്തണം. കൂടുതൽ പറയുന്നില്ല, നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ നമ്മൾ നരസിംഗാപുരം സ്ട്രീറ്റിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ചെന്നൈയുടെ one of the most important electronic സ്ട്രീറ്റുകളിൽ ഒന്നാണ്. അപ്പോൾ ഇവിടെയുള്ള സൗണ്ട് ഇമേജ് സിസ്റ്റം, ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ ഈ ഒരു ഷോപ്പാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നത്. വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ഹോം തിയേറ്റർ സിസ്റ്റംസ് ഒക്കെ ഉണ്ട്. ഫ്രണ്ടിൽ തന്നെ കാണാം കേട്ടോ. ഇത് നോക്കിക്കേ, പണ്ട് കാലത്ത് ഇപ്പം നമ്മുടെ നാട്ടിൽ ഈ ഒരു സംഭവം നിരോധിച്ചു, കോളാമ്പി എന്നൊക്കെ പറയും. അതുൾപ്പെടെയുള്ള അതിൻ്റെ പല സൈസ് ഉൾപ്പെടെ നമ്മുടെ നോർമൽ മൈക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണ്. കാര്യം നമ്മുടെ നാട്ടിൽ ഇതെല്ലാം നിർത്തിയെങ്കിലും ഇപ്പോഴും തമിഴ്നാട്ടിൽ ഒരു ഉത്സവം നടന്നാലും അല്ലെങ്കിൽ ഒരു ഫംഗ്ഷൻ നടന്നാലും ഇതുപോലെയുള്ള മൈക്കുകൾ പോലും അവർ യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടായിരിക്കണം ഇവിടെ വിൽക്കാൻ വേണ്ടി അത് വെച്ചിട്ടുള്ളത്. ഇതേ സബ് ഒക്കെ ഇരിക്കുന്നുണ്ട്. അപ്പൊ അകത്തേക്ക് കയറിയിട്ട് നമുക്ക് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം നിങ്ങളോട്. എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു, അതായത് ചെന്നൈയിലെ നമ്പർ വൺ സൗണ്ട് ഷോപ്പുകൾ ഒന്നായ സൗണ്ട് ഇമേജ് സിസ്റ്റം എന്ന് പറയുന്ന ഈ ഒരു ഷോപ്പ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കണമെന്ന്. കേട്ടോ, പല വിധത്തിലുള്ള ഹോം തിയേറ്റർ സിസ്റ്റംസ് ഇവിടെ ഇരിക്കുന്നുണ്ട്. അതായത് നമുക്ക് വീട്ടിലൊക്കെ വളരെ ഡീസെന്റ് ആയിട്ട് കൊണ്ടുപോയി വെച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല പ്രസന്റബിലിറ്റി ഉള്ള ഹോം തിയേറ്റർ സിസ്റ്റംസ് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇതിനെക്കുറിച്ചൊക്കെ നമ്മളോട് പറഞ്ഞു തരാനായിട്ട് ദേ ഇവിടെ ഡേവിഡ് അണ്ണൻ നിൽക്കുന്നുണ്ട്. അണ്ണാ, അപ്പൊ എന്ത് പ്രൈസിലാണ് നമുക്ക് ഹോം തിയേറ്റേഴ്സ് ഈ ഒരു ഷോപ്പിൽ?
Seven thousand five hundred five hundred.
Seventeen thousand five hundred അല്ലേ? ഏതാ സിസ്റ്റം ഏതാണത്?
System
ഓ, ഈ system.
system speakers
okay. ആ ആ centre.
central speakers right.
Oh, right right channel. ആ ആ surround two speakers.
Okay, surround two speakers.
Okay.
Okay, subwoofer
ആ Subwoofer, ഈ Subwoofer അല്ലേ?
ஒரு ஸ்பீக்கர், ஒரு Subwoofer eight inch subwoofer, eight inch subwoofer.
ഒരു subwoofer, eighteen inch subwoofer subwoofer അല്ലേ? എങ്ങനെയാണ് അപ്പോൾ ഇതിന്റെ വാട്ട്സ് എങ്ങനെയാണ് വരുന്നത് നമുക്ക്?
இது nine thousand watts sir. R M S nine hundred watts.
Okay okay.
ஒரு ஒரு speaker, ஆமாம், ஒரு speaker hundred watts, subwoofer four hundred watts வரும்.
ഓ, R M S nine hundred watts. Okay
உங்களுக்கு சரௌண்டிங் எல்லாம் பக்கா பைப் பண்ணணும். இது பெரியும் இந்த டிஜிட்டல் தேட்டர் எஃபெக்ட் எல்லாம் பக்காவாக இருக்கும். இது லோ பட்ஜெட்டில் குவாலிட்டி நல்லாயிருக்கும்.
ஓகே
நம்ம நேம் டெக்னிக்ஸ் நேமில் நல்லாயிருக்கும்.
ஓகே.
அதுக்கு அடுத்ததுலேருந்தா twenty nine thousand
Twenty nine thousand is the system.
twenty nine thousand அந்த குவாலிட்டி. இது
അപ്പൊ ഇത് എത്ര വാട്ട്സ് ആയിരിക്കും?
இது eleven thousand watts.
R M S value വരുമ്പോൾ എത്ര വരും?
Thousand.
Thousand watts R M S. Okay, individually നമുക്ക് ഇതിന് ഓരോ ചാനലും നമുക്ക് കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്.
Front, surround, center, sub volume separate.
ആ Okay,
இது ஸ்போர்ட்ஸ் ஸ்பீக்கர்ஸ், சென்டர், Subwoofer இது.
ആ സെന്റർ. ഓ, J B എല്ലിന്റെ one thousand three hundred subwoofer വരും അല്ലേ?
J B L subwoofer. ம் Subwoofer.
Okay okay fine. അപ്പോൾ ഇത് ഇൻഡിവിജ്വൽ ആയിട്ട് ഇങ്ങനെ നമുക്ക് ഈ ഒരു നോബും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് സെറ്റിങ്സ് നമുക്ക് ചെയ്യാം.
நம்ம செட்டிங் நம்ம எவ்வளோ செட்டிங் வேணால் பண்ணிக்கலாம்.
ആ ഓക്കെ
சென்டர் எவ்வளோ, சரௌண்ட் எவ்வளோ, இது எவ்வளோ, சப் எவ்வளோ வச்சுக்கலாம். பேஸ் ட்ரிபிள் எல்லாம்.
ഓക്കെ. ഈ ഒരു സെൻട്രൽ യൂണിറ്റ് ഉണ്ടല്ലോ, ഈ ഒരു Amplifier, ഇതിന്റെ സ്റ്റാർട്ടിങ് ബിഗിനിങ് എന്ത് പ്രൈസ് റേഞ്ചിലാണ് നമുക്ക് വരുന്നത്?
Speaking very only amp, only amp eleven thousand only amp.
ആ only amplifier eleven thousand. Okay,
இது seven five only amp.
oh seven thousand five hundred. Subwoofer ഒക്കെ ഇൻഡിവിജ്വലി വാങ്ങിക്കാൻ ആഗ്രഹമുള്ള ആളുകൾക്ക് ഇവിടെ അതിനുള്ള ഓപ്ഷൻസ് ഉണ്ട്. പല ടൈപ്പ് ഓഫ് വൂഫേഴ്സ് ഇവിടെ ഇരിക്കുന്നുണ്ട്. അതിവിടെ മറ്റൊരു സ്റ്റാഫ് വന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം നമ്മളോട് ഈ ഒരു കാര്യങ്ങൾ പറഞ്ഞുതരും. എങ്ങനെയാണ്, ഏതൊക്കെയാണ് നമുക്ക്?
இது டுவெல் இன்ச்சு சப்பு சார்.
ആ ആ
இது வந்து J B L eight thousand five hundred.
ആ
இது வந்து டுவெல் இன்ச்சு Subwoofer, இது செவன் ஃபைவ்.
ആ
இது டென் இன்ச்சு ஜிப்பு, இது ஃபைவ் ஃபைவ். இது எட்டு இன்ச்சு, இது நாலாயிரம் ரூபாய்.
ഫ്രണ്ട്സ്, അപ്പോൾ വയർലെസ് സൗണ്ട് ബാറും സബ് ഊഫറൊക്കെ നോക്കി നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഈ കാണുന്നത് മിക്സ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ wireless sound bar with subwoofer ആണ്. ഇത് ബജറ്റ് ഫ്രണ്ട്ലി പ്രൈസിലാണ് ഇവരിവിടെ വിൽപ്പന നടത്തുന്നത്. ഇതിന്റെ വാട്സൊക്കെ എങ്ങനെയാണ് sir?
One twenty watts sir. இது ஒன் டுவெண்ட்டி வாட்ஸு உங்களுக்கு Subwoofer ஒயர்லெஸ் உங்களுக்கு.
ആഹാ, വയർലെസ്.
இதில் ஹெச்டிஎம்ஐ இருக்குது, ஆப்டிக்கல் இருக்குது, ஆட்ஸ் இருக்குது.
ഓക്കെ ഓക്കെ
இது நீங்கள் கனெக்ஷன் நீங்கள் Subwoofer எந்த பிளேஸில் வேணுமோ அங்கே எடுத்துன்னு போய் வச்சிங்கன்னாலும் உங்களுக்கு சப்பு ஒர்க் ஆகும்.
ഓക്കെ ഓക്കെ ആഹാ ഓക്കെ.
அந்த மாதிரி சிஸ்டம் இதோடைய மிக்சனுடைய.
ഇതിന് സറൗണ്ട് സ്പീക്കേഴ്സ് വരുന്നുണ്ടോ?
இதில் சரௌண்ட் வராது சார், வரும் டூ பாயிண்ட் ஒன்று தான் இது.
സറൗണ്ട് ഇല്ല.
two Point ஒன்றுக்கு இது தான் வரும்.
two point one speaker. എവ്വളോ പ്രൈസ് എവ്വളോ ആണ്?
இது eight thousand five hundred.
Trolley സ്പീക്കേഴ്സിന്റെ wide varieties of കളക്ഷനും ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ ചോദിക്കാം. ഇത് എങ്ങനെയാണ് ഇതിന്റെയൊക്കെ പ്രൈസ് റേഞ്ച് എങ്ങനെയാണ്?
இது டுவெல் தௌசண்ட் சார்.
ഓക്കെ, അതിന്റെ സ്പെഷ്യാലിറ്റീസ് എങ്ങനെയാണ്?
இது டுவெல் இன்ச்சஸ் ஸ்பீக்கரு.
എത്ര വാട്ട്സ് ആണ്? ആ
உங்களுக்கு Bluetooth, U S B, mic option, two mic wireless mic வரும் சார்.
ഓക്കെ ആ
உங்களுக்கு சப்பு பேஸு ட்ரிபிள் எல்லாமே இருக்குது இதில். எல்லாம் யூக்லேசரும் இருக்குது உங்களுக்கு.
ഓക്കെ ഓക്കെ ഓ
இதில் டுவெல் தௌசண்டு. இந்த ஆம்ப் இது ஸ்பீக்கர் ட்ராலி எடுத்திங்கன்னா இது ஃபோர்டீன் ஃபைவ் வரும்.
ഓ ഓ
வித்து டபுள் டுவெல் வரும்.
ഓക്കെ ആ
இதில் சேம் ப்ளூடூத்து, எஃப்எம்மு, யூஎஸ்பி எல்லாம் வரும் உங்களுக்கு.
ആ ഓക്കെ ഓക്കെ
யூக்குலேசர் எல்லாம் வரும். இது கண்ட்ரோல் வரும். இது மைக்கு ரெண்டு வரும், wireless mic. Wire wireless mic வந்து ரெண்டு வரும்,
ഓ ഡബിൾ വയർലെസ് മൈക്ക് അല്ലേ?
டபுள் எல்லாம்.
ഓക്കെ, ഇത് കുറച്ചും കൂടി ചെറിയൊരു ഐറ്റം ആണെന്ന് തോന്നുന്നു അല്ലേ? കുറച്ചും കൂടി സ്മോൾ ആയിട്ടുള്ള പോർട്ടബിൾ ആയിട്ടുള്ള ഐറ്റം ആണ്. ഇതിന് എന്ത് പ്രൈസ് റേഞ്ച് ആണ്?
இது வந்து நைன் எயிட் வரும் சார். இது டக்காய். இது இது டுவெல் இன்ச்சு தான். வாட்ஸ் வந்து ஹண்ட்ரட் வாட்ஸ். இது உங்களுக்கு வந்து இது டுவெல் நைன் எயிட் வரும்.
இது வந்து nine eight sir, same same இதே ஈக்குவல் தான் இது. ஆனால் டுவெல் இன்ச்சு.
ഓക്കെ, ആ അങ്ങനെയാണ് വരുന്നത്. ഇവിടെ വളരെ വ്യത്യസ്തമായ മറ്റൊരു സ്പീക്കറാണ്. ഇത് പെയറാണോ? ഇത് രണ്ടും പെയറാണോ?
ரெண்டும் பேர், இது ரெண்டு pair sir.
ഓക്കെ, ആ twenty three thousand.
Twenty three twenty three thousand.
Okay, എനിക്ക് തോന്നുന്നു ചെറിയൊരു പാർട്ടി ഫംഗ്ഷൻ അങ്ങനെയൊക്കെയുള്ള എന്ത് ആവശ്യത്തിനും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
ஆ யூஸ் யூஸுமே க கரெக்டாக இருக்கும் சார்.
പെർഫെക്റ്റ് ആയിരിക്കും.
இது மொத்தம் வாட்ஸ் வந்து ஃபைவ் ஹண்ட்ரட் வரும்.
അതെ അതെ, ട്വന്റി ത്രീ. ഓഹോ,
டோட்டல் ஃபைவ் ஹண்ட்ரட் வாட்ஸ் வரும் உங்களுக்கு. குவாலிட்டி நல்லாயிருக்கும் உங்களுக்கு.
ഓക്കെ
இதே தான் உங்களுக்கு. இது எல்லாம் ஆம்ப். இது இது வந்து நம்ம வெளியே ஃபங்க்ஷனுக்கெல்லாம் போடுற ஆம்புங்க வந்து இது.
ഓക്കെ
இது ஒன் டுவெண்ட்டி ஆம்பு, இது எயிட்டி ஃபைவ் ஆம்பு, இது மிக்சரு. இதுக்கு ஏற்ற ஸ்பீக்கருங்க மேட்சிங் பண்ணி போடலாம்.
ഓക്കെ. ഈ പറയുന്ന പോലെ പബ്ലിക് ഓഡിയോ സിസ്റ്റം റെന്റിനൊക്കെ കൊടുക്കാൻ താല്പര്യപ്പെടുന്ന ആളുകൾക്കൊക്കെ ഈ ഒരു സിസ്റ്റം ഇവിടുന്ന് വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറിയൊരു വരുമാന മാർഗ്ഗമാകുമെന്ന് എനിക്ക് പറയാൻ സാധിക്കും. കാര്യം മിക്സറുണ്ട്, ആംപ്ലിഫയേഴ്സ് ഉണ്ട്, അതിന് വേണ്ടിയിട്ട് നല്ല ഒരു എച്ച് എഫ് സ്പീക്കേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ സെറ്റിന് എങ്ങനെയാണ് പ്രൈസ്, എങ്ങനെയാണ് വില എങ്ങനെയാണ്?
இது வந்து ஒன் டுவெண்ட்டி ஆம்பு சார்.
ആ ആ ആ വാട്ട്സ്.
இது நைன் ஃபைவ், இது eighty five eighty five watts. இது
ഇത് എവ്വളവ് price?
six thousand five hundred sir.
ആ, ഇതിന് വലുതിനോ?
இது நைன் தௌசண்ட் ஃபைவ் ஹண்ட்ரட்.
ഓ, അത്രേ വരുന്നുള്ളൂ അല്ലേ? അയ്യോ, ഈ പറയുന്ന പോലെ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വിലയിലാണ് പബ്ലിക് ഓഡിയോ സിസ്റ്റവും ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇതൊക്കെ വീട്ടിൽ വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാടകയ്ക്കൊക്കെ കൊടുത്ത് ഒരു ചെറിയൊരു വരുമാന മാർഗം നിങ്ങൾക്ക് തുടങ്ങാനായിട്ട് സാധിക്കും. ഫ്രണ്ട്സ്, ഇവിടെ സെവൻ പോയിന്റ് വൺ സിസ്റ്റവും അവൈലബിൾ ആണ് കേട്ടോ. അതാണ് ഈ ഒരു ഷോപ്പിന്റെ മറ്റൊരു പ്രത്യേകത. Sir hi, സാറിന്റെ പേര്?
Yeah, hi. Amandeep.
Okay okay okay. അപ്പോൾ സെവൻ പോയിന്റ് വണ്ണിന്റെ സ്പെഷ്യാലിറ്റീസ് എന്തൊക്കെയാണ്?
seven point one, you can add two more speakers other than five point one.
ആ ഹാ ഹാ
And you can add one more subwoofer also, like seven point two.
okay Okay ആ
Now per channel, you will get around one twenty-five R M S.
Okay ആ ഓ wonderful.
So one twenty-five into seven and, uh, two subs, two hundred plus. We supply even for gym also, sir.
Oh, for gymnasiums.
For gym, restaurants, and then clubs, pubs also you can take.
ആ ആ
So those, for those applications, we give these kind of speakers. These are all powerful PowerX branded speakers.
okay Okay
They've got all the options like line matching, direct power. It's around hundred watts maximum power and fifty is the R M S rating.
okay Okay
This is still more bigger in size. This can be given for, uh, big, uh, reception halls and all.
okay
The same provisions are there behind. Line matchings and all.
Okay.
Yes, sir. This is, this is a smaller size.
എനിക്ക് തോന്നുന്നു ഈ ഒരു Smallest one അല്ലേ?
These are for smaller places. Same options again, but they're very powerful.
Okay Friends, അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ ആ, വിശ്വസിക്കുന്നു. ഈ ഒരു ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് ആ, മൗണ്ട് റോഡ് നരസിംഹപുരം സ്ട്രീറ്റിലാണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇതുപോലെ റിസർച്ച്ഡ് ടോപ്പിക്സ് ഒരുപാട് ഇനിയും ഇനിയും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നുണ്ട്. ഒരുപാട് വെറൈറ്റി ഇലക്ട്രോണിക്സിൻ്റെ എന്താ പറയുക റെയറസ്റ്റ് ഓഫ് റെയറസ്റ്റ് വീഡിയോസും നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. സോ ഇതൊക്കെ കാണാനായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ മറക്കാതെ മസ്റ്റായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഷോപ്പിനെ കുറിച്ച് എനിക്ക് ഒരു വട്ടം കൂടി പറയാനുണ്ട്. കാരണം നമ്മുടെ ചെന്നൈയിലെ വൺ ഓഫ് the most ഹിറ്റായിട്ട് നിൽക്കുന്ന, സൗണ്ടിൻ്റെ കാര്യത്തിൽ വളരെയധികം ഹിറ്റായിട്ട് നിൽക്കുന്ന ഒരു ഷോപ്പാണ്. ഇതിൻ്റെ പൂർണ്ണമായിട്ട് എനിക്ക് കാണിക്കാൻ പറ്റിയില്ല, പക്ഷേ ആ ഒരു ടൈം ലിമിറ്റും അവരുടെ തിരക്കൊക്കെ കാരണമാണ് ആ, എനിക്ക് വീഡിയോ ഇത്രയും ചെറുതാക്കി എനിക്ക് ഒതുക്കേണ്ടി വന്നത്. സൗണ്ട് ആൻഡ് ഇമേജ് സിസ്റ്റംസ് എന്നാണ് ഈ ഒരു ഷോപ്പിൻ്റെ പേര്. ഇവർക്ക് സ്വന്തമായി ഇവർ മാനുഫാക്ചറിങ് ചെയ്യുന്നതുകൊണ്ട് ഒരുപാട് വെറൈറ്റീസ് ഓഫ് ഐറ്റംസ് ഇവരുടെ പക്കൽ അവൈലബിൾ ആണ്. സോ ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പ്രൊവൈഡ് ചെയ്തേക്കാം ഫ്രണ്ട്സ്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Until then, bye bye.